മുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ളതാകുന്ന ഗസയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ടതാകുന്ന പിഞ്ചോമന മക്കൾ കൊന്നൊടുക്കപ്പെടുകയാണ്. അല്ലാ അല്ലാ, ഇസ്രായേലിന്റെ നരനായാട്ടിലൂടെ പാവപ്പെട്ടതാകുന്ന ഫലസ്തീനി മക്കൾ ലോകത്തോട് അപേക്ഷിക്കുകയാണ്, അല്ലാഹുവേ, ഞങ്ങളെ നീ ശത്രുക്കൾക്കെതിരിൽ സഹായിക്കണേ അല്ലാ. ആരാണ് സഹായിക്കാനുള്ളത്? രണ്ട് വർഷമായി രണ്ട് വർഷമായി ഒക്ടോബർ ഏഴിതാ നമുക്ക് സമാഗതമാവുകയാണ്. രണ്ട് വർഷം തികങ്ങുകയാണ്, രണ്ട് വർഷം പൂർത്തിയാകുന്നു, പരിപൂർണമാകുന്നു. ഗസയിലെ പ്രിയപ്പെട്ട മക്കൾ എത്രയാണ് മരിച്ചുപോയത്? കഴിഞ്ഞതാകുന്ന ഇരുപത്തിമൂന്ന് വർഷം ഇരുപത്തിമൂന്ന് മാസങ്ങൾ മാത്രം കണക്കെടുത്താൽ അറുപതിനായിരത്തിൽ പരം ആളുകളാണ് അല്ലാ അല്ലാ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അതിൽ തന്നെ എത്രയോ ആളുകളാണ് കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടക്കുന്നത്. എത്രയോ സ്ത്രീകളുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്, എത്രയോ യുവാക്കളുണ്ട്, എത്രയോ യുവതികളുണ്ട്. അറുപതിനായിരത്തിൽ പരം ആളുകളാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് കണക്ക്. അതല്ലാതെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്നും തീരാത്തതാകുന്ന കഥനകളായി വിഷമങ്ങളായി അവരുടെ ശവശരീരങ്ങൾ അടിയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. എത്രയോ ആളുകളാണ് വിഫലമാണ്, കെട്ടിടങ്ങൾക്കടിയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് ആളുകളെ തന്നെ ഈ അറുപതിനായിരത്തിലും പിഞ്ചോമന മക്കളാണ്, ചെറിയ കുട്ടികളാണ്, പത്ത് വയസ്സിൽ താഴെയുള്ളതാകുന്ന മക്കളാണ്. അതിൽ തന്നെ ആയിരത്തിലധികം കുട്ടികൾ ഒരു വയസ്സുള്ളതാകുന്ന പിഞ്ചോമന മക്കളാണ്, ഒരു വയസ്സ് പോലും എത്താത്തതാകുന്ന മക്കളാണ്. ഉമ്മയുടേതാകുന്ന മുലപ്പാല് നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോ വാപ്പയുടെ തോളിൽ കിടന്നുകൊണ്ട് ഭീതിതമാകുന്ന അന്തരീക്ഷത്തിൽ ഉറങ്ങിയില്ല ഉറങ്ങിയെന്ന് വരുത്തി തീർത്തുകൊണ്ടിരിക്കുമ്പോ ആ പാവപ്പെട്ട മക്കളിലേക്ക് പോലും ബോംബ് വർഷിച്ചുകൊണ്ട് കൊന്നുകളയുമല്ലേ? എത്ര കിരാതമാകുന്ന കാഴ്ചയാണ് ഗസയിൽ നടക്കുന്നത്. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ. ചെറിയ മക്കൾ പോലും വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്, വിശന്ന് വലയുകയാണ്. ഉമ്മമാർക്ക് കൊടുക്കാൻ മുലപ്പാലില്ല, കൊടുക്കാൻ അവർക്ക് ഭക്ഷ്യയോഗ്യമാകുന്ന സാധനങ്ങളില്ല. അതാ അവിടെ അതാ സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോ മണിക്കൂറുകളോളം ക്യൂ നിന്നുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് വെയിലത്ത് നിന്നതാകുന്ന ആളുകൾ ഇപ്പോൾ ഭക്ഷണം കിട്ടും, വണ്ടി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന മക്കള്. അതിർത്തിയിലൂടെ ആളുകൾ ഇതാ പട്ടാളക്കാർ വന്നിട്ട് പറയുന്നു, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഇതാ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർ ഓടുകയാണ്, അവിടേക്ക് ഏന്തി ഏന്തി നടക്കുകയാണ് വൃദ്ധരായ സഹോദര സഹോദരിമാര്, പ്രായം ചെന്ന ആളുകള്. അവിടേക്ക് എത്തുമ്പോൾ അവരുടെ ശരീരത്തിലേക്ക് വെടിയുതിർത്തിട്ട് പിഞ്ചോമന മക്കളെ അടക്കം കൊന്നുകളയല്ലേ. അല്ലാഹുവേ, എത്ര പ്രയാസകരമാകുന്ന രംഗമാണ് രംഗമാണ്. കൂട്ടത്തോടെ പലായനാണ്, എങ്ങോട്ടെന്നില്ലാത്ത ഓട്ടമാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ളതാകുന്ന ഗസ എന്ന് പറയുന്ന ഒരു ചെറിയതാകുന്ന സ്ഥലത്തിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. എത്ര നാളായി? രണ്ട് വർഷമായി. അവർക്ക് ഉറക്കമില്ല, അവരെ പ്രയാസപ്പെടുത്താൻ നിസ്കരിക്കാൻ പള്ളികളില്ല.
നിങ്ങൾ കണ്ടില്ലേ, ഒരു തകർന്നടിഞ്ഞതാകുന്ന മിനാരത്തിന്റെ പള്ളിയുടെ താഴെ നിന്നുകൊണ്ട് മുസല്ലയിട്ട് നിസ്കരിക്കുന്ന മക്കൾ ആകാശത്തോടുകൂടി ഇങ്ങനെ പറക്കുകയാണ്. ഏത് നിമിഷവും അവരിലേക്ക് ബോംബ് വർഷിക്കാം. ആ സമയത്ത് ഒരു സുജൂദ് ചെയ്യാൻ മടി കാണിക്കുന്നില്ല. ഹെലികോപ്റ്ററിൽ ഇങ്ങനെ ശത്രുക്കൾ ഇങ്ങനെ പായാണ്, ആരുണ്ട് അവരെ സഹായിക്കാൻ? തൊട്ടപ്പുറത്ത് ഈജിപ്റ്റ് ഉണ്ട്. അവിടുത്തെ നൈൽ നദിയിലെ വെള്ളം തരി കൊണ്ടുവന്ന് കൊടുത്താൽ ഈ മക്കളുടെ ദാഹജലം തീരും. മുമ്പ് ഖത്തറിലെ നിവാസികളൊക്കെ പ്രവാസികളടക്കമുള്ള ആളുകൾ ചെയ്തതുപോലെ കുപ്പിയിൽ അരി നിറച്ചിട്ട് വലിച്ചെറിഞ്ഞ് കടലിലേക്ക് എറിഞ്ഞ് അവരുടെ തീരത്തെത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മുടക്കുകയാണ്. ഒരാളുടെ സഹായം വേണ്ട. ഖത്തറുകാർ സഹായിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെയൊക്കെ ബോംബ് വർഷിക്കുന്നു. ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി തുനിഞ്ഞാൽ അവരെ ഇല്ലാതാക്കുന്നു. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്തിനാണോ എന്തെന്ന് അല്ലാഹു അഅലം. ലോകത്ത് മനുഷ്യാവകാശ ദിനമെന്ന് പറഞ്ഞ ഒരു ദിവസം തന്നെ കൊണ്ടുവന്നത് അവരാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാരീസിൽ വെച്ചുകൊണ്ട് യോഗം കൂടിയിട്ട് ഡിസംബർ പത്ത് എന്ന് പറയുന്ന ഒരു ദിവസം ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യാവകാശ ദിനം വേണമെന്ന് പറഞ്ഞ് പ്രത്യേകമായി ഒരു ദിനത്തെ അടയാളപ്പെടുത്തി. തൊള്ളായിരത്തി അമ്പത് മുതൽ ആ ദിവസം ലോകത്ത് നിലകൊണ്ടു. മനുഷ്യാവകാശ ദിനം എന്ന് പറഞ്ഞൊരു ദിവസം. മനുഷ്യന്റെ അവകാശങ്ങളെ ധ്വംസിക്കരുത്, മനുഷ്യത്വത്തെ പരിഗണിക്കണം, അവന്റെ ശരീരത്തെ പരിഗണിക്കണം, അവന്റെ രക്തത്തെ പരിഗണിക്കണം, തകർത്തെറിയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിനം തന്നെ വന്നു. പക്ഷേ ദിവസങ്ങൾ ഇങ്ങനെ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലും ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമുണ്ട്, ഇതാ ഇരുപത്തി അഞ്ച് നമ്മളിലേക്ക് വരുന്നു. ഡിസംബർ പത്ത്. എന്ത് ഗുണം? എന്തുകൊണ്ട് ഇതുകൊണ്ട് വല്ല മാറ്റമുണ്ടോ? പലസ്തീനി മക്കൾ അവിടെ കിടന്ന് പ്രയാസപ്പെടില്ലേ? എല്ലാവരും എന്നും അമേരിക്കയുടെ പട്ടാളം ക്യാമ്പ് ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് ക്യാമ്പ് ചെയ്യാണ്. ഒരു ഇല അനങ്ങണമെങ്കിൽ അവരറിയും, അല്ലാതെ ഒന്നും അവിടെ ഒന്നും ചലിക്കൂല. ഈ നടന്നതാകുന്ന ബോംബിടലും ഈ വലിയതാകുന്ന ഭീകരപ്രവർത്തനങ്ങളൊക്കെ വ്യക്തമായ ധാരണയിൽ നടക്കുന്നതാണ്. മുസ്ലിമീങ്ങളുടെ ഉന്മൂലനമാണ് ലക്ഷ്യം. ലോകത്താരും ഇതിനെക്കുറിച്ച് ഒരാൾ വർത്തമാനം പറയുന്നില്ലല്ലോ. ലോകത്തൊരാളും ഇതിനെക്കുറിച്ച് പ്രയാസപ്പെടുന്നില്ലല്ലോ. രണ്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ കേരളത്തിലേതാകുന്ന മുസ്ലിമീങ്ങളടക്കം മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളടക്കം എല്ലാവരും ഇടപെട്ടു. അവരെ ഈ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം, അവരെ പ്രയാസപ്പെടുത്തരുതെന്ന് പറഞ്ഞു. മതപരിവർത്തനത്തിന്റെ വിഷയത്തിൽ സ്ഥലവും വിഷയവും ഞാൻ പറയുന്നില്ല. രണ്ടുപേരുടെ വിഷയത്തിൽ ഇടപെട്ടു. എന്നാൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളടക്കം എത്രയോ നാളുകളായി ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നു, പ്രയാസപ്പെടുത്തുന്നു. നബിതങ്ങൾ നേരിട്ട് പങ്കെടുത്തതാകുന്ന യുദ്ധങ്ങൾക്ക് അറബിയിൽ ഗസ്വത്ത് എന്നാണ് പറയുക. ശരിക്കും ശ്രദ്ധിക്കണേ, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഇതെല്ലാം സഹോദര സഹോദരിമാർ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമാണ് ഈ പറയുന്നത്. നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് അറബിയിൽ എന്ന് പറയും ഗസ്വത്ത്. നബിതങ്ങൾ നേരിട്ട് പങ്കെടുക്കാതെ നബിതങ്ങൾ മറ്റുള്ളതാകുന്ന സ്വഹാബത്തിനെയോ ആരെങ്കിലും നേതൃത്വമായി പറഞ്ഞു വിട്ടതിന് സരിയത്ത് എന്നാണ് പറയുക അറബിയിൽ. നബി പോയിട്ടുണ്ടാവൂല, മറ്റുള്ള ആളുകളെ നേതൃത്വമായി വിട്ടിട്ടുണ്ടാവും. നബിതങ്ങൾ പോയി പങ്കെടുത്തതാകുന്ന ഗസ്വത്തുകൾ ഇരുപത്തിയേഴും നബിതങ്ങൾ പോകാതെ മറ്റുള്ളവരെ നേതൃത്വമായി പറഞ്ഞു വിട്ട സരിയത്തുകൾ നാൽപ്പത്തിയേഴ് യുദ്ധങ്ങളുമാണ്. ഇരുപത്തിയേഴ് പ്ലസ് നാൽപ്പത്തിയേഴ് ടോട്ടൽ എത്ര യുദ്ധമായിട്ടുണ്ട്? അല്ലാ, അബാക്കസി ചേരണ്ടായിരുന്നു, ആ ചേര് കൈവിട്ടു കൂട്ടു. എത്രയായി?
എഴുപത്തിനാല്. എത്രയായി? ഇരുപത്തിയേഴ് പ്ലസ് നാൽപ്പത്തിയേഴ്, എഴുപത്തിനാല് യുദ്ധങ്ങൾ. ശരിക്കും മനസ്സിലാക്കണം. ഈ എഴുപത്തിനാല് ധർമ്മസമരങ്ങളിലൂടെ മരണപ്പെട്ടതാകുന്ന ആളുകളുടെ കണക്കെത്രയാ? ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാ. മുസ്ലിം തീവ്രവാദി ഭീകരവാദി വാളുകൊണ്ടാണ് ഇസ്ലാം പ്രചരിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോഴും ഈ സമയത്തും ചാനലിൽ കയറി ഇരുന്നിട്ട് ഒമ്പത് മണിക്കത്തെ ചാനലിൽ വരുന്ന കരകരകരാന്ന് കറക്കുന്നവന്മാരുണ്ട്. പഠിക്കാൻ വേണ്ടി പറയും. മൊത്തത്തിൽ ഈ യുദ്ധങ്ങളിലൂടെ എഴുപത്തിനാല് യുദ്ധങ്ങളിലൂടെ ആകെ മരണപ്പെട്ടു പോയത് മുസ്ലിമീങ്ങളിൽ നിന്നും അമുസ്ലിമീങ്ങളിൽ നിന്നും ആയിരത്തി പതിനെട്ട് പേരാണ്. എത്ര പേരാണ്? ഇതെല്ലാവരും പഠിക്കണം, കാണാതെ പഠിക്കേണ്ട ഈ പറഞ്ഞത്. ഇനി ആരെങ്കിലും റോളിൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അതിനുവേണ്ടി പറയും. ആയിരത്തി പതിനെട്ട് പേരാണ് മൊത്തത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്. മുസ്ലിമീങ്ങളിൽ നിന്ന് മരണപ്പെട്ടത് അഥവാ ഷഹീദാക്കപ്പെട്ടത് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ആളുകൾ. അമുസ്ലിമീങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയത് എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത്. അങ്ങനെ ടോട്ടൽ എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ടോട്ടൽ എത്രയാ? ആയിരത്തി പതിനെട്ട് ആളുകളാണ് ആകെ മരണപ്പെട്ടു പോയവരുടെ കണക്ക്. ശരിക്കും മനസ്സിലാക്കണം. ഇതിലെല്ലാം പെട്ടു. ബദറും ഉഹദും ഹന്തക്കും എല്ലാം കണക്കായി പറയുന്നത് ഷഹീദാക്കപ്പെട്ട ആളുകൾ. ഉസ്താദിന് തെറ്റിയോ? കാരണം ബദറിൽ തന്നെ മുന്നൂറ്റി പതിമൂന്ന് പേരില്ലേ ചിലർ ചിന്തിക്കുന്നുണ്ടാവും. ഇതിപ്പോ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരെ പറഞ്ഞുള്ളൂ. ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് പേര് ഷഹീദായിട്ടില്ല. ഷഹീദായത് പതിനാല് പേരേ ഉള്ളൂ. വദുശ്ശിമാലൈനി ഉമൈറും യഹ്ജഉ ഉബൈദത്തുൻ സഫ്വാനു സഅദിൻ റാഫിഉ ഹരീസത്തുൻ മുഅവ്വിദുൻ മുബശ്ശിറു ഔഫുൻ യസീദുൻ അഖീലുൻ ഉമൈറു അൻഹും റിളർ റഹ്മാനി ദൗമൻ നാസിലു സഹായിബുൽ ഫളിലി അലൈനാ നായിലു. ആയിരത്തി പതിനെട്ട് പേരെ മുസ്ലിമീങ്ങളിൽ നിന്നും അമുസ്ലിമീങ്ങളിൽ നിന്നും ടോട്ടലായി മരണപ്പെട്ടവരുള്ളൂ. ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ടും തീവ്രവാദിയും ഭീകരവാദിയും വർഗീയവാദിയും കൊലപാതകിയും ലോകത്തെ ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ ചെയ്ത ആളുകളും എന്ന പേര് നമുക്കാണ്. ആളുകളെ കൊന്നൊടുക്കുന്ന ആളുകളെ മുസ്ലിമീങ്ങളെന്ന് വെറുതെ ഒരു കിംവദന്തിയാണ്. അതിങ്ങനെ ഗീബൽസ്യൻ തന്ത്ര. പത്ത് പ്രാവശ്യം ഈ നുണ പറയുമ്പോൾ മുസ്ലിമീങ്ങളാണ് നമ്മൾ പോലും വിശ്വസിക്കും, ശരിയായിരിക്കും. കാരണം ബദറുണ്ട്, ഉഹദുണ്ട്, ഖന്ദഖുണ്ട്, ഇങ്ങനെ ചിന്തിക്കാൻ. ഇവിടെ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധത്തിലൂടെ തന്നെ മരണപ്പെട്ടവരുടെ കണക്കെടുത്താൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ കുരിശുയുദ്ധത്തിലൂടെയൊക്കെ മരണപ്പെട്ടു പോയ ലക്ഷക്കണക്കിന് ആളുകളാണ്. കണക്ക് വരട്ടെ, ചിന്തിക്ക് നിങ്ങൾ.